ബി ജെ പിക്ക് ഒന്നും വിട്ടു നൽകാൻ തൽക്കാലം ഏകനാഥ് ഷിൻഡേക്കാവില്ല. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ എല്ലാ സമവാക്യങ്ങളും തെറ്റുകയാണ്. ശിവസേന ഷിൻഡെ പക്ഷവും ബി ജെ പിയും തമ്മിൽ തർക്കം രൂക്ഷമായതോടെയാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി മുന്നണിയിൽ സീറ്റ് വിഭജനം നീണ്ടു നീണ്ടു പോകുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ തട്ടകമായ താനെ, മകൻ ഏകനാഥ് ഷിൻഡെയുടെ സിറ്റിംഗ് മണ്ഡലമായ കല്യാൺ എന്നീ സീറ്റുകൾക്ക് വേണ്ടി ബി ജെ പി വേണമെന്ന വാദം ഉന്നയിച്ചു എങ്കിലും വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഷിൻഡെ ഉറച്ചു നിന്നതോടെ ബി ജെ പിക്ക് ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയായി മാറി. തങ്ങളുടെ സഖ്യകക്ഷിയെ ഈ അവസാന നിമിഷത്തിൽ വെച്ച് വെറുപ്പിച്ചാൽ അതിന്റെ തിക്താനുഭവങ്ങൾ ബി ജെ പിക്ക് മാത്രമാണ് ഉണ്ടാവുക എന്ന് നേതാക്കൾക്ക് നന്നായിട്ടറിയാം. ഇതുകൂടാതെ മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ നാരായൺ റാണെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന രത്നാഗിരി, സിന്ധുദുർഗ്, നാസിക് മണ്ഡലങ്ങളുടെ പേരിലും നല്ലപോലെ തർക്കമുണ്ട്. എൻ സി പി അജിത് വിഭാഗവും ഷിൻഡെ പക്ഷവും തമ്മിലാണ് നാസിക്കിനു വേണ്ടി തർക്കം തുടരുന്നത്. മുതിർന്ന എൻ സി പി നേതാവ് ഛഗൻ ഭുജ്ബാൽ നാസിക്കിൽ മത്സരിക്കുമെന്ന ഉറച്ച നിലപാട് എടുത്തിരിക്കുകയുമാണ്. അതുമാത്രമല്ല, ശിവസേന പിളർത്തിയതിന്റെ പേരിൽ ജനവികാരം ഷിൻഡെ പക്ഷത്തിന് എതിരാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സീറ്റുകൾ ബി ജെ പി പിടിച്ചെടുക്കാൻ നോക്കുന്നത്. പക്ഷേ ഇവിടെ ഷിൻഡെ കട്ടയ്ക്കങ്ങ് നോ പറയുന്നതോടെ ബി ജെ പിക്ക് ബദൽ മാർഗം തേടാനും പറ്റിയില്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ എല്ലാ ചുവടുകളും അങ്ങനെ പിഴച്ചു എന്നുള്ളതാണ് ഇതെല്ലാം കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി സഖ്യത്തെ പിളർത്തി ശിവസേനയിലെ ഷിൻഡെയെയും എൻ സി പിയിലെ അജിത് പവാറിനെയും പിളർത്തി ബി ജെ പി മറ്റൊരു സർക്കാർ രൂപീകരിച്ചതാണിപ്പോൾ ബി ജെ പിക്ക് വിനയായി മാറുന്നത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ അവസ്ഥ.